ഹലോ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഞാനിന്ന് ആദ്യമായിട്ടാണ് കബ്സ ബിരിയാണി തയ്യാറാക്കണത്. അപ്പോൾ നമുക്കൊന്ന് തയ്യാറാക്കി നോക്കാം. അതിനായിട്ട് കുറച്ച് ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് പട്ട, കരാമ്പ്, ഏലക്ക, പിന്നെ കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് പൊട്ടി വന്ന ശേഷം ഇതിലേക്ക് ഒരു നാല് വെല്ലുള്ളി അരിഞ്ഞ് വെച്ചതുണ്ട്, അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഇട്ടൊന്ന് നന്നായി ഒന്ന് വണക്കിയെടുക്കുന്നുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ വെല്ലുള്ളി ഒന്ന് വണങ്ങി കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നാല് പച്ചമുളകാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ചെറിയ പച്ചമുളകായത് കൊണ്ടാണ് നാലെണ്ണം ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് വണങ്ങി വന്നിട്ടുണ്ട് ഉള്ളിയൊക്കെ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ആറ് തക്കാളി ഞാൻ അരച്ച് വെച്ചതാണ്. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു സ്പൂണ് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതെല്ലാം കൂടി ഒന്ന് നന്നായി ഒന്ന് വണക്കിയെടുക്കുക. നന്നായി വണക്കിയെടുത്ത ശേഷം ഇതിലേക്ക് നമുക്ക് കബ്സ മസാല ഇട്ട് കൊടുക്കാം. കബ്സ മസാലപ്പൊടി ഒരു മൂന്ന് സ്പൂണാണ് ഇവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഇട്ടൊന്ന് നന്നായി ഒന്ന് വണക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു മാഗി ക്യൂബും കൂടി ഉടച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്നിട്ട് വണക്കിയ ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പ് ഇട്ട് ഇളക്കിയ ശേഷം ഇതിലേക്ക് നമുക്ക് കഴുകി വെച്ച ചിക്കൻ ഉണ്ട്. അപ്പോൾ ചിക്കൻ ഒരു ആറ് പീസ് വലുതായിട്ടും പിന്നെ കുറച്ച് ചെറിയ പീസായിട്ടുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായി ഇളക്കിയെടുക്കാം. മസാലയൊക്കെ എല്ലാ ഭാഗത്തും എത്തും പോലെ തന്നെ നന്നായി ഒന്ന് അതിലിട്ടൊന്ന് നന്നായി ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു വിസിൽ വരുന്നത് വരെ ഒന്ന് അടച്ച് വെക്കാം. ഒരു വിസിലടിച്ചതും ഒന്ന് നമുക്ക് കുക്കറൊന്ന് തുറന്ന് എടുക്കാം. എന്നിട്ട് ഇറച്ചി പാതി വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഇറച്ചിയെല്ലാം കോരി വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. അങ്ങനെ ഇറച്ചി മുഴുവൻ ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇറച്ചി മുഴുവൻ കോരിയെടുത്ത ആ വെള്ളത്തിലേക്ക് തന്നെ ഒരു സ്പൂൺ കുരുമുളക് പൊടിയും രണ്ട് ഉണക്കനാരങ്ങയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നര കിലോ അരിയാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ ഈ ഒരു പാത്രത്തിലാണ് ഞാൻ അളവായി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ രണ്ട് പാത്രം വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഈ വെള്ളം ഒന്ന് തിളക്കാനായിട്ട് അടച്ചു വെക്കാം. വെള്ളം ഇവിടെ തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. വെള്ളം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കഴുകി വാരി വെച്ച അരി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരി നന്നായി കുതിർന്നിട്ടുണ്ട്. അങ്ങനെ അരി മുഴുവൻ ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കുക്കറിൽ ഇങ്ങനെ വെക്കുന്നത്. ഇതുവരെ ഞാനിങ്ങനെ വെച്ചിട്ടില്ല. സമയവും ഒരുപാടായി, അതുകൊണ്ടാണ് കുക്കറിൽ വെക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം. അങ്ങനെ ഇവിടെ കബ്സ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ഇറച്ചിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതെൻ്റെ ആഗ്രഹം കൊണ്ട് ഒരു ഭംഗിക്ക് വേണ്ടി ഞാൻ വെച്ചതാണ്. എൻ്റെ ചോറ് വെച്ചത് മുഴുവൻ കൊളായി. അരി നല്ല കുതിർന്നത് കൊണ്ട് തന്നെ ഒന്നര പാത്രം വെള്ളം വെച്ചാൽ മതിയായിരുന്നു. പക്ഷെ ഞാൻ രണ്ട് പാത്രം വെള്ളം ഒഴിച്ചത് കൊണ്ട് തന്നെ ചോറ് നന്നായി വെന്തുടഞ്ഞു പോയി. ഒന്നിനും പറ്റാത്ത അവസ്ഥയായി. എനിക്കിതുവരെ ഇങ്ങനൊരു അബദ്ധം പറ്റിയിട്ടില്ല.
മക്കൾക്ക് നോമ്പ് തുറക്കുമ്പോൾ കൊടുക്കേണ്ട ചോറും കൂടിയാണ്. പക്ഷെ എല്ലാം കൊളായതുകൊണ്ട് എന്താ ചെയ്യുക, മക്കൾക്ക് വേറൊന്നും കഴിക്കാനുമില്ല. അപ്പോൾ അതിൽ നിന്ന് കുറച്ചൊക്കെ എടുത്ത് മക്കൾ കഴിച്ചു. ഇതങ്ങനെ ഉപ്പുമാവിൻ്റെ പരുവായിട്ടുണ്ട്. ഇനി ഇതിനെന്ത് ചെയ്യണം പറഞ്ഞിട്ട് എനിക്കാകെ സങ്കടമായിപ്പോയി. ഇനി ഈ ഭക്ഷണത്തിന് വേസ്റ്റ് ആക്കണ്ടെന്ന് കരുതി പിറ്റേ ദിവസം രാവിലെ തന്നെ ഞാനിതിനെ കൊണ്ടാട്ടാക്കി ഇടാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഇതിനെ നന്നായി ഒന്ന് കുഴച്ചെടുത്തു. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പ് എല്ലാം കൂടിയിട്ട് ഒന്ന് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഓൾറെഡി നേരത്തെ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തത് കൊണ്ട് തന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിനെ ചെറിയ ഉരുളകളാക്കിയിട്ട് രണ്ട് തട്ടിലായിട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ മുഴുവൻ ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് വെയിലത്ത് ഉണക്കാൻ വെക്കാം. കളയേണ്ടി വന്നില്ല, അതുകൊണ്ടൊരു സമാധാനമുണ്ട്. നന്നായി വെക്കണം പറഞ്ഞിട്ട് തുടങ്ങിയതാണ്. ഇങ്ങനെയാകുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. മക്കൾക്ക് കബ്സയുടെ പൂതി തീർന്നു. എന്തായാലും വീണ്ടും ട്രൈ ചെയ്യും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.